Hey guys, welcome back to my channel. ഞാനിപ്പോൾ ആണെങ്കിൽ ഡ്യൂട്ടിയുടെ ഒക്കെ ബ്രേക്കിന് വന്നാണ് കേട്ടോ. ഇന്നലെ തൊട്ട് ഇവിടുത്തെ കാലാവസ്ഥ ഭയങ്കര മോശമാണ്. നിങ്ങൾക്കിത് ഇപ്പോൾ ഒക്കെ കാണുന്നുണ്ട്, നല്ല കാറ്റാണ് കേട്ടോ. നല്ല കാറ്റെന്ന് പറഞ്ഞാൽ നല്ല കാറ്റാണ്. ഞാൻ നിങ്ങൾക്ക് പെട്ടെന്ന് വേണ്ട കടലിൻ്റെ ഒരു സിറ്റുവേഷൻ ഉണ്ട്. ഭയങ്കര മഴയായിരുന്നു. ഭയങ്കര മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഹെവി റെയിൻ ആയിരുന്നു കേട്ടോ. റോഡൊക്കെ നിറച്ച് വെള്ളമായിരുന്നു, ഭയങ്കര മഴയായിരുന്നു. പക്ഷെ നിങ്ങൾ കടലിൻ്റെ അവസ്ഥ ഒന്ന് കണ്ടു നോക്ക്. ഇതാ നോക്ക്, നിങ്ങൾ കണ്ടാ കടലങ്ങ് വറ്റി ഉണങ്ങി നിലം മാത്രമായിട്ട് കിടക്കുന്നു. ഇതാണ് മാൽദീവ്സിലെ ഒരു ക്ലൈമറ്റ്. പക്ഷേ എന്താ പറയുക, ക്ലൈമറ്റ് കടലിങ്ങനെ ഇറങ്ങി പോകുമെങ്കിലും ഇവിടുത്തെ കാറ്റും ഇതുമെല്ലാം ഭയങ്കര ഭീകരത നിറഞ്ഞതാണ് കേട്ടോ. പക്ഷെ ഇവിടെ ഇങ്ങനെ താമസിച്ചുകൊണ്ട് പോകുന്നവർക്കാണെങ്കിൽ അത് വലിയ ഇതായിട്ടൊന്നും തോന്നില്ല. നമ്മളിങ്ങനെ ഫസ്റ്റ് ടൈമൊക്കെ വരുന്നതുകൊണ്ട് നമ്മൾ ഭയങ്കര ഒരു പേടിയായിരിക്കുവേ. കാര്യം നമ്മുടെ നാട്ടിലൊക്കെ കാറ്റൊക്കെ വന്നു കഴിയുമ്പോൾ ഭയങ്കര ടെൻഷനാണല്ലോ. ആ സെയിം നമ്മുടെ നാട്ടിനേക്കാളും ഭയങ്കര കൊടുങ്കാറ്റെന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥയിലാണ് കേട്ടോ. അപ്പം അങ്ങ് ദൂരെയുള്ള അതാണ്, അതൊക്കെ ഉൾക്കടലാണ്. അവിടെയൊക്കെ സീ ഭയങ്കര റഫാണ്. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ഇങ്ങനെ വൈറ്റ് വൈറ്റായിട്ട് ചെറുതായിട്ട് കാണുന്നുണ്ടെന്ന് കരുതുന്നു ഞാൻ. അതാണ് നമ്മുടെ ഈ തിരയടിച്ച് വരുന്നതാണ് കേട്ടോ. സോറി, തൊണ്ടയിൽ കിച്ച് കിച്ചായിപ്പോയി. അപ്പം അവിടെയൊക്കെ സീ ഭയങ്കര റഫാണ്. അതുകൊണ്ട് തന്നെ ബോട്ട് സർവീസ് കാര്യങ്ങളൊന്നും ഇല്ല. ഇവിടെ ഈ ഒരു ഏരിയ ഫുള്ള് വെള്ളം പോയേക്കാണ് കേട്ടോ. ഇന്നലത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞത് ഈ കാണുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ഇവിടെ ഇതെല്ലാം വെള്ളം കയറി വന്നാണ്. ആക്ച്വലി ഈ സംഭവങ്ങളെല്ലാം ദാ അവിടെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇതെല്ലാം അങ്ങോട്ട് തട്ടി കയറി വന്നാണ് കേട്ടോ. ഇന്നലെ ഇവിടെയൊക്കെ ഫുള്ള് വെള്ളമായിരുന്നു. കടലിൽ കയറി ആ ഉള്ള നമ്മുടെ നടപ്പാതയാണ് ആ കാണുന്നത്. അതിൻ്റെ പൊക്കത്തോടെയൊക്കെ വെള്ളമായിരുന്നു. അത്രത്തോളം ഹെവി ആയിട്ട് റെയിൻ വന്ന് വെള്ളം നന്നായിട്ട് കയറിയിട്ടുണ്ടായി. പക്ഷെ അത് മഴ പെയ്തത് കൊണ്ടല്ല, വേലിയേറ്റവും വേലിയിറക്കമാണ്. ഇപ്പോൾ വേലി ഇറങ്ങിപ്പോയേക്കാണ്. ഇനി എപ്പോഴാണ് തിരിച്ചു കയറി വരുന്നതെന്ന് അറിയില്ല. പക്ഷെ വേലിയേറ്റത്തിൻ്റെ ടൈമിൽ ഇന്നലെ ഭയങ്കരമായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ ഫസ്റ്റ് ടൈമാണ്, ഇപ്പോൾ ഒരു 6 മന്തായിട്ട് ഞാനിവിടെ ഉണ്ട്. ഇപ്പോൾ ഈ 6 മന്തിൽ ഫസ്റ്റ് ടൈമാണ് ഇതിൻ്റെ പൊക്കത്തോടെയൊക്കെ വെള്ളം വരുന്നത് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ വേലി ഇറങ്ങിപ്പോയേക്കുന്നത് ഞാൻ ഫസ്റ്റ് ടൈമൊന്നും അല്ല. പക്ഷെ വേലിയേറ്റം ഇന്നലത്തെ ഒരു ഫസ്റ്റ് ടൈമായിരുന്നു. ഇവിടെയൊക്കെ ഫുള്ള് വെള്ളമായിരുന്നു. ഈ കയറി വന്നിരിക്കുന്നത് കണ്ടോ, ഇതെല്ലാം വേലിയേറ്റത്തിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ വന്നതാണ് ഈ ചപ്പും ചവറുകളും അതുപോലെ ഈ മണ്ണുമെല്ലാം. ഈ കുഞ്ഞു കുഞ്ഞു ദേ ഇതുപോലെ ഈ കിടക്കുന്ന സംഭവങ്ങളുണ്ടല്ലോ, ദേ ഇതൊക്കെ ഈ സാധനങ്ങളൊക്കെയാണ് നമ്മൾ ഈ പറയുന്ന പവിഴപ്പുറ്റെന്ന് പറയുന്ന സംഭവം. അതിങ്ങനെ കിടക്കുന്നതാണ് കേട്ടോ. ഇതാണ് ആ സാധനം ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിൻ്റെ ഒരു വേറൊരു വീഡിയോ ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അത് ആ പവിഴപ്പുറ്റുകളാണ് ഈ പൊടിഞ്ഞു പൊടിഞ്ഞ് വന്ന് കയറിയേക്കണതെല്ലാം കേട്ടോ. അപ്പം ഇതാണ് ഇവിടുത്തെ ഒരു ക്ലൈമറ്റ്. അപ്പം ഞാൻ പെട്ടെന്ന് ഡ്യൂട്ടിക്ക് തിരിച്ചു പോട്ടെ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.